ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 21. പിണ്ഡാരക മഹാത്മ്യം. മൂന്നാമത്തെ ദുർഗത്തിന്റെ കിഴക്കേ ഗോപുരം രക്ഷിക്കുന്നത് ഹനുമാനാണ്. അവിടെ ഹനുമാൻ ദർശനം നടത്തുന്നവൻ ഹനുമാനെപ്പോലെ ഭക്തനായിത്തീരും. തെക്കേ ദ്വാരത്തിലുള്ള സുദർശന ചക്രത്തിന്റെ ദർശനം കൊണ്ട് ഭഗവത് ഭക്തി സിദ്ധിക്കും. പടിഞ്ഞാറേ ദ്വാരത്തിൽ ജാംബവാൻ വസിക്കുന്നു. ജാംബവ ദർശനത്താൽ ഭഗവത് ഭക്തിയും ചിരഞ്ജീവിത്വവും ലഭിക്കും. തെക്കേ ദ്വാരത്തിലുള്ള സുദർശന ചക്രത്തിന്റെ ദർശനം കൊണ്ട് ഭഗവത് ഭക്തി സിദ്ധിക്കും. ഉത്തരദ്വാരത്തിൽ വിശ്വക്സേനൻ സ്ഥിതി ചെയ്യുന്നു. ഇവിടെയെല്ലാം ബഹിർഭാഗത്ത് പിണ്ഡാരക തീർത്ഥം സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ സ്മരണ കൊണ്ട് മാത്രം മനുഷ്യൻ മുക്തി പ്രാപിക്കും. സമുദ്രത്തിനും രൈവത പർവ്വതത്തിനും ഇടയിലാണ് ഈ തീർത്ഥം. ഉഗ്രസേനൻ രാജസൂയം കഴിച്ചത് ഇവിടെയാണ്. എല്ലായിടങ്ങളിൽ നിന്നും വന്ന തീർത്ഥങ്ങൾ രാജസൂയത്തിൽ പങ്കെടുത്തിരുന്നു. സമൂഹം, പിണ്ഡം എന്ന അർത്ഥത്തിലാണ് ഇതിന് പിണ്ഡകാരമെന്ന പേര് ലഭിച്ചത്. ഇവിടെ സ്നാനം ചെയ്ത് സ്വർണം ദാനം ചെയ്താൽ രാജപദവിയും പ്രശസ്തിയും ലഭിക്കും. ഇവിടുത്തെ നിത്യസ്നാനം മോക്ഷത്തിന് അർഹത നേടിത്തരുന്നു. ഇവിടെ സ്നാനം ചെയ്യുന്നവൻ യോഗിയാകുന്നു. എല്ലാ സുഖവും ലഭിക്കുന്നു. രോഗശാന്തിയും ഉണ്ടാകും. മാധവമാസത്തിൽ ദ്വാരകാതീർത്ഥങ്ങളിൽ പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുന്നവന് എല്ലാ ഐഹിക സുഖങ്ങളും ലഭ്യമാകും. ചൈത്രമാസത്തിലെ പ്രഥമ മുതൽ വാവു വരെയുള്ള കാലത്താണ് കൂടുതൽ സ്നാനഫലം. തിഥികളിൽ ഏകാദശി, നാഗങ്ങളിൽ അനന്തൻ, പക്ഷികളിൽ ഗരുഡൻ, പുരാണങ്ങളിൽ ഭാരതം, ദേവന്മാരിൽ വാസുദേവൻ എങ്ങനെയാണോ അതുപോലെ പുരികളിൽ ദ്വാരവതി ഏറ്റവും പുണ്യക്ഷേത്രമാണ്. യദുമണ്ഡലത്തോടുകൂടി ശ്രീകൃഷ്ണഭഗവാൻ അവിടെ വസിക്കുന്നു. ചതുർവ്യൂഹത്തോടെ ശ്രീകൃഷ്ണഭഗവാൻ ഉഗ്രസേനനെ രാജാവാക്കി എവിടെ വസിക്കുന്നുവോ ആ പുരിക്കും ശ്രീകൃഷ്ണഭഗവാനും നമസ്കാരം. ഭഗവാൻ ഗോലോകദേശത്തേക്കു പോകുമ്പോൾ ദ്വാരക സമുദ്രത്തിൽ മുങ്ങിപ്പോകും. ഹരിമന്ദിരം ശേഷിക്കും. കലികാലത്ത് ആ ജലമധ്യത്തിൽ നിന്ന് കൃഷ്ണോക്തമായ ഒരു അശരീരി കേൾക്കും. അവിദ്യനോ സവിദ്യനോ ആകട്ടെ, കലികാലത്ത് ഭഗവാനെയോ ദ്വാരകയെയോ ആശ്രയിക്കുന്നവൻ ഭഗവാന്റെ ശരീരമാകുന്നു. അഗാധമായ സമുദ്രത്തിൽ നിന്ന് വിഗ്രഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്ന ബ്രാഹ്മണൻ സൂര്യന് സമാനനായിത്തീരും. ദ്വാരകാനാഥനായ ഗോവിന്ദനെ ദർശിച്ച് പൂജിക്കുന്നവൻ വിഷ്ണുപദം പ്രാപിക്കുന്നതാണ്. ഈ ദ്വാരകാഖണ്ഡത്തിന്റെ ശ്രവണം പോലും ഭക്തി, മുക്തി, കീർത്തി, രാജപദവി എന്നിവ പ്രദാനം ചെയ്യുന്നതാണ്. ഹരേ കൃഷ്ണ.